വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 25 സൂക്തം 67. ധനം ചെലവഴിക്കുമ്പോൾ അവർ ധൂർത്തടിക്കുകയോ പിശുക്കുകയോ ചെയ്യാതെ മിതത്വം പാലിക്കുന്നവരായിരിക്കും. പരമകാരുണികനായ ദൈവത്തിൻ്റെ അടിമകളുടെ മറ്റൊരു സവിശേഷതയാണ് ഈ സൂക്തത്തിൽ പരാമർശിക്കുന്നത്. മിതവ്യയം ശീലിച്ചവരായിരിക്കും അവർ. ധൂർത്തിൻ്റെയും ദുർവ്യയത്തിൻ്റെയും ഒരു സംസ്കാരമാണ് ഇന്ന് പൊതുവെ സമൂഹത്തിൽ കാണപ്പെടുന്നത്. വീട്, വാഹനം, ഭക്ഷണം, വസ്ത്രം തുടങ്ങി വിവാഹാഘോഷങ്ങൾ, ഇങ്ങനെ എല്ലാ രംഗങ്ങളിലും ധൂർത്തും ദുർവ്യയവും നടത്തുന്ന ഒരു പ്രവണതയാണ് പൊതുവെ കാണപ്പെടുന്നത്. ലൈഫ് അടിച്ചു പൊളിക്കാനായി കിട്ടുന്നിടത്തു നിന്നൊക്കെ ലോണും വായ്പയും എടുത്ത് അവസാനം തിരിച്ചടക്കാൻ കഴിയാതെ കൂട്ട ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ നിത്യേന എന്നോണം നാം കേട്ടുകൊണ്ടിരിക്കുന്നു. ഈയിടെ തിരുവനന്തപുരത്ത് നടന്ന കൂട്ടക്കൊലക്ക് പിന്നിലും കടബാധ്യതയാണെന്നാണല്ലോ പറയപ്പെടുന്നത്. ഉള്ളതുകൊണ്ട് ഒതുങ്ങിക്കഴിയാൻ മുൻ തലമുറക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ ഈ പുതുതലമുറക്കതിന് കഴിയുന്നില്ല. ഇസ്ലാമിക നിർദ്ദേശങ്ങൾ പാലിച്ച് ജീവിക്കുന്നവർക്കിടയിൽ ഇത്തരം പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളും പൊതുവെ കുറവായിരിക്കും. ദുർവ്യയം ചെയ്യുന്നവർ പിശാചുക്കളുടെ സഹോദരന്മാരാണെന്നാണ് ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. തിരുമേനി പറഞ്ഞു, ഒരാളുടെ കാര്യബോധത്തിൽപ്പെട്ടതാണ് ജീവിതച്ചെലവിൽ മിതത്വം പാലിക്കുക എന്നത്. മിതത്വം പാലിക്കുന്നവൻ ഒരിക്കലും പ്രാരാബ്ധനാകുകയില്ല എന്നും പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരു വചനത്തിൽ പ്രകാരം പറയുന്നുണ്ട്, ആഗ്രഹിക്കുന്നതൊക്കെ വാങ്ങുക എന്നത് ദുർവ്യയത്തിൽപ്പെട്ടതാണ്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് തിരുമേനി പഠിപ്പിച്ചിട്ടുണ്ട്. തൻ്റെ ചുറ്റുമുള്ള പട്ടിണിപ്പാവങ്ങളെ സഹായിക്കൽ ഓരോ ദൈവവിശ്വാസിയുടെയും കടമയാണ് എന്നർത്ഥം. ഖുർആനിൽ 107-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, മതത്തെ നിഷേധിക്കുന്നവനെ നീ കണ്ടില്ലേ? അനാഥയെ ആട്ടിയോടിക്കുന്നവനും അഗതിക്ക് ആഹാരം നൽകാൻ പ്രേരിപ്പിക്കുക പോലും ചെയ്യാത്തവനാണവൻ. അഥവാ ഒരു ദൈവവിശ്വാസി പാവപ്പെട്ടവരെയും ദരിദ്രരെയും അനാഥരെയും സഹായിക്കുന്നവനായിരിക്കണം എന്നർത്ഥം. പ്രവാചകൻ തിരുമേനി നാളത്തേക്കുള്ള ഭക്ഷണം പോലും കരുതി വച്ചിരുന്നില്ല. ഉള്ളത് അന്നാന്ന് തന്നെ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്തിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന അനസ് ബിൻ മാലിക് പ്രസ്താവിക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ ദൈവവിശ്വാസികൾ ധൂർത്തും ദുർവ്യയവും ഒഴിവാക്കി മിതവ്യയം ശീലിക്കുകയും വരുമാനത്തിനനുസരിച്ച് മാത്രം ചിലവഴിക്കുന്നവരുമായിരിക്കണം. എങ്കിൽ അവർ തീർച്ചയായും ദൈവികാനുഗ്രഹങ്ങൾക്കും അവൻ്റെ കരുണാകടാക്ഷങ്ങൾക്കും അർഹരായിത്തീരും.